കാഞ്ഞങ്ങാട് ഇമ്മാനുവൽ സിൽക്‌സ് വിഷു, ഈസ്റ്റർ, റംസാൻ ഹാർമണി ഫിയസ്റ്റയുടെ നറുക്കെടുപ്പ് വിജയികൾക്ക് സമ്മാനം നൽകി. ദിവസേനയുള്ള നറുക്കെടുപ്പും മികച്ച വസ്ത്രശേഖരവുമാണ് ഇമ്മാനുവൽ സിൽക്സിനെ വേറിട്ടതാക്കുന്നത്.
This news sponsored by
EMMANUAL SILKS, Kanhangad, Kannur and Thrissur.
പുതുപുത്തൻ വസ്ത്രശേഖരവുമായി വ്യാപാര രംഗത്ത് ചരിത്രം സൃഷ്ടിക്കുന്ന ഇമാനുവൽ സിൽക്സിൽ വിഷു, ഈസ്റ്റർ, റംസാൻ ഹാർമണി ഫിയസ്റ്റയുടെ ദൈനംദിന നറുക്കെടുപ്പ് വിജയികൾക്ക് സമ്മാനം നൽകി. അഞ്ജിത കാറ്റാടി, അഷ്റഫ് അതിഞ്ഞാൽ, സംസാബി മലബാർ മെഡിക്കൽസ്, വിൽസൺ ടി തോമസ്, ശ്രീലത മുള്ളേരിയ, കെ വി ഗീത കാഞ്ഞങ്ങാട്, ദിൽഫാൻ ചിത്താരി, ഗൗരി പി നായിക്കയം, ജാൻസി ബളാൽ, ആശാലത കരിവള്ളൂർ, ഘനശ്യാം പുല്ലൂർ, മുജീബ് പാണത്തൂർ, ഗൗതം കൃഷ്ണ കാഞ്ഞങ്ങാട്, അബ്ദുള്ള ഉദുമ, ആദിൽ തൈക്കടപ്പുറം, പി ഹാരിസ്, ഹൈസ തൃക്കരിപ്പൂർ തുടങ്ങിയവർക്ക് T V, induction cooker, mixie, gas stove തുടങ്ങിയ നിരവധി സമ്മാനങ്ങളാണ് ലഭിച്ചത്. ദിവസേനയുള്ള നറുക്കെടുപ്പും മികച്ച വസ്ത്രശേഖരവും മികച്ച കസ്റ്റമർ സർവീസും ഇമാനുവൽ സിൽക്സിന്റെ മാത്രം പ്രത്യേകതകളാണ്.
ഞങ്ങളുടെ ഇമ്മാനുവൽ സിൽക്സിന്റെ സ്വർണമഴ, സമ്മാനമഴ ഇവിടെ പതിനെട്ട് ദിവസത്തിലായി പതിനെട്ടോളം സമ്മാനങ്ങൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കാനും ഭാഗ്യ അന്വേഷികൾ ഇപ്പോഴും നറുക്ക് നറുക്കെടുപ്പിലൂടെ കൊടുത്തുകൊണ്ടിരിക്കാൻ നിൽക്കുകയാണ്.
വസ്ത്രങ്ങളും വിപുലമായ കളക്ഷൻസാണ് ഇമ്മാനുവൽ സിൽക്സ് പ്രാവശ്യം ഒരുക്കിയിരിക്കുന്നത്. എല്ലാ കസ്റ്റമേഴ്സിന്റെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ പുതിയ പുതിയ ട്രെൻഡി കളക്ഷൻസ്, എല്ലാ റേറ്റിലുള്ള കളക്ഷൻസ്, എല്ലാ വിഭാഗക്കാരും ഉൾക്കൊള്ളുന്ന കളക്ഷൻസ്. എല്ലാ മാന്യ കസ്റ്റമേഴ്സിനെയും ഈ ഉത്സവത്തിലേക്ക് എല്ലാ മാന്യ കസ്റ്റമേഴ്സിനെയും ഹാർദവ ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
എല്ലാ വിഭാഗക്കാർക്കും അവർക്കിണങ്ങുന്ന അഭിരുചിക്കനുസരിച്ചുള്ള വസ്ത്രങ്ങൾ വിപുലമായ സെലക്ഷനൊപ്പം ന്യായവിലയോടെ നൽകുന്നു എന്നതാണ് ഇമാനുവൽ സിൽക്സിലേക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന മറ്റൊരു പ്രത്യേകത. ഇമ്മാനുവൽ സിൽക്സിൽ നടന്ന സമ്മാന വിതരണ ചടങ്ങിൽ YouTube family content creator Muneer flash Olakkadi team April അഞ്ചിന് നടന്ന നറുക്കെടുപ്പിലെ വിജയി അലാമിപ്പള്ളി സ്വദേശി ശ്രീലക്ഷ്മിക്ക് വാഷിംഗ് മെഷീൻ നൽകി. ചടങ്ങിൽ C P Faisal, P R O Moothal Narayanan, showroom manager T Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.